കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിലായിട്ട് india മ്യാൻമാർ അതിർത്തികളിൽ ഒരു കുക്കി രാജ്യം സൃഷ്ടിക്കാനുള്ള വലിയൊരു നീക്കം നടക്കുന്നുണ്ട് എന്നും ചിൻ ലാൻഡ് എന്ന് പറഞ്ഞ് ഓൾറെഡി മ്യാൻമാറിന്റെ ഒരു സ്റ്റേറ്റിനെ ഒരു കുക്കി സ്വയം ഭരണാധികാര രാജ്യം എന്ന പോലെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുമുള്ള ഒരു വിവരമാണ് അതിനകത്ത് ഷെയർ ചെയ്തത്. ആ ഒരു ടോപ്പിക്കിൽ കുറച്ചു പേർക്ക് സംശയമുണ്ട് എന്ന് കമന്റുകളിലും മറ്റുമൊക്കെ മനസ്സിലായിരുന്നു. സോ അതിൽ ചില കാര്യങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരിക്കലും അമേരിക്ക വിരുദ്ധരായിട്ടുള്ള ആൾക്കാരല്ല. പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ അങ്ങനെയല്ല. അമേരിക്കയുടെ പോസിറ്റീവ് കാര്യങ്ങൾ, അമേരിക്കയുടെ പ്രത്യേകതകൾ, ലോകത്ത് അവരെ കൊണ്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. മുൻകാല വീഡിയോകൾ കണ്ടവർക്കറിയാം. അതിനർത്ഥം അമേരിക്കയുടെ വിധേയത്വം ഉണ്ടെന്നല്ല. ഒരു ഇന്ത്യക്കാരനായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് അമേരിക്കയോടോ ഇസ്രയേലിനോടോ ചൈനയോടോ പാകിസ്ഥാനോടോ സൗദി അറേബ്യയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തിനോടോ അതുമല്ലെങ്കിൽ നേപ്പാളോ ശ്രീലങ്കയോ ഭൂട്ടാനോ ഏത് രാജ്യത്തോടും ഒരു വിധേയത്വം ഉണ്ടാകേണ്ട കാര്യമില്ല. നമ്മുടെ ആത്യന്തികമായ വിധേയത്വവും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട സ്നേഹവും നമ്മുടെ രാജ്യത്തോടാണ്, അല്ലാതെ അമേരിക്കയോടുമില്ല, ചൈനയോടുമില്ല, ഒരു രാജ്യത്തോടുമില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ പലർക്കും അമേരിക്കയോട് സ്നേഹമാണ്, അല്ലെങ്കിൽ ഇസ്രയേലിനോട് സ്നേഹമാണ്, അല്ലെങ്കിൽ ഗൾഫിനോട്, യൂറോപ്പിനോട്, നേപ്പാളിനോട്. ഈ സ്നേഹം എന്തായാലും എനിക്ക് വ്യക്തിപരമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്കൊക്കെ വേദനിക്കും. പക്ഷെ പറയുന്ന കാര്യങ്ങൾ വസ്തുതയാണോ എന്ന് ഇന്ന് ആർക്കും പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ് എന്ന് മാത്രം പറയട്ടെ. ഇനി ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചു പേർക്ക് സംശയം തോന്നിയിരുന്നു, അതായത് ഈ കുക്കി രാജ്യമുണ്ടാക്കാൻ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ശ്രമം നടക്കുന്നുണ്ടോ എന്ന്. അമേരിക്ക ആസ്ഥാനമായിട്ട് കുക്കികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. North American Manipur Tribal Association എന്ന് പറയുന്നത് അത്തരത്തിലൊരു സംഘടനയാണ്. Kuki Inpi U S A എന്ന് പറയുന്ന മറ്റൊരു സംഘടനയുണ്ട്. അങ്ങനെ ഒരുപാട് സംഘടനകൾ അമേരിക്ക ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഘടനകളുടെയൊക്കെ ഡിമാൻഡ് എന്ന് പറയുന്നത്, ബേസിക് ഡിമാൻഡ് എന്ന് പറയുന്നത് കുക്കികൾക്കെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു രാജ്യം വേണമെന്നാണ്. ഒഫീഷ്യലി അമേരിക്ക എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല ഇന്ത്യയുടെ കൂടി പ്രദേശങ്ങൾ ചേർത്തുകൊണ്ട് ഒരു രാജ്യം ഉണ്ടാക്കി കൊടുക്കാൻ. അത് ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധത്തെ ബാധിക്കുമെന്ന് അമേരിക്കയ്ക്കും അറിയാം, ലോകത്തെല്ലാവർക്കും അറിയാം. ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും അജണ്ടയുണ്ടെങ്കിൽ അമേരിക്ക അത് പറഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. എവിടെയാണ് ഇങ്ങനെ ഒരു ഡിമാൻഡ് വന്നത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. ആ ലേഖനത്തിൽ വ്യക്തമായും പറയുന്നുണ്ട്, W K Z I C അഥവാ World Kuki Zo Intellectual Council ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇന്ത്യൻ ലീഡർഷിപ്പിൽ വിശ്വാസമില്ലെന്നും കുക്കികൾക്കായിട്ട് ഒരു രാജ്യം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നും വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ സെപ്റ്റംബറിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഈ സംഘടന നേരിട്ട്, ഇവർ അമേരിക്ക കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്, ഈ സംഘടന യു എന്നിൽ നേരിട്ട് സെക്രട്ടറി ജനറലിനെ കണ്ടിട്ട് ഒരു കുക്കി സ്റ്റേറ്റിന്റെ ആവശ്യം ഉന്നയിച്ചു. അവിടെ അവർ പറഞ്ഞത് കുക്കി ചിൻ ടെറിട്ടറീസ് ഉൾപ്പെടുന്ന ഒരു കുക്കി രാജ്യമാണ് വേണ്ടത് എന്നാണ് അവർ പറഞ്ഞത്. ഈ തെളിവ് ചോദിക്കുന്നവർക്ക് ഈ വാർത്തയൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. നിങ്ങളിത് കണ്ടിട്ട് പറഞ്ഞോളൂ, ഇത് നടന്ന കാര്യമാണ്. ടൈംസ് ഓഫ് india ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവരതിനകത്ത് ഡിമാൻഡ് ചെയ്തിട്ടുണ്ട് എവിടെയൊക്കെയാണ് കുക്കി ആൾക്കാരുള്ളത്, ഏതൊക്കെ പ്രദേശങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടത് എന്ന്. അപ്പൊ ഇവർ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത് മ്യാൻമാറിന്റെ ചിൻ സ്റ്റേറ്റ്. മ്യാൻമാറിന്റെ ചിൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഇന്നലെ പറഞ്ഞു, അതാണ് ഇപ്പോൾ ഒരു ചിൻ ലാൻഡ് എന്ന പേരിൽ ഒരു സ്വയംഭരണ പ്രദേശമാക്കി മാറ്റിയിരിക്കുന്നത്. അവിടെ ആക്ച്വലി കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്, മിലിറ്ററിക്കെതിരായിട്ടുള്ള കലാപം അവിടെ ഉണ്ട്. അവിടെ ഇവരാണ് ലീഡ് ചെയ്യുന്നത്, ട്രൈബ്സ് ആണ് ലീഡ് ചെയ്യുന്നത്. മ്യാൻമാറിന്റെ ഭാഗമായ ചിൻ സ്റ്റേറ്റ് ഒന്ന്. ചിറ്റഗോങ് ഹിൽ ട്രാക്ട്, ഈ സി എച്ച് ടി എന്നറിയപ്പെടുന്ന ചിറ്റഗോങ് എന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെ ഭാഗമാണ്. ഈ ഒരു പ്രദേശം വേണമെന്ന് അവർ ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ മിസോറാമും മണിപ്പൂരിലെ കുക്കി ഹിൽസും ആവശ്യമാണ്, അല്ലെങ്കിൽ അതും കൂടി വേണം. ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു kuki land അല്ലെങ്കിൽ ഒരു കുക്കി രാജ്യം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതിവിടം കൊണ്ട് തീരുമെന്നാണോ? കുക്കികൾ മ്യാൻമാറിൽ ഈ പറയുന്ന ചിൻ സ്റ്റേറ്റ് മാത്രമാണോ ഉള്ളത്? ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ കൃത്യമായും പറഞ്ഞിട്ടുണ്ട് കുക്കികൾ എവിടെ വരെ ഉണ്ട് എന്ന്. അവരുടെ ഈ ഡിമാൻഡ് വെച്ചാണെങ്കിൽ അവര് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ, ചിറ്റഗോങ്ങിനോട് ചേർന്ന് കിടക്കുന്ന അവിടം വരെയും അവർ ഡിമാൻഡ് ചെയ്യും. അത് ഓരോ സ്റ്റേറ്റിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിൽ പോലും അവർ ഡിമാൻഡ് ചെയ്യും. ഇപ്പൊ അവര് യു എന്നില് കഴിഞ്ഞ വർഷം അവർ ആവശ്യപ്പെട്ടത് ഇതാണ്. അപ്പോ ഇങ്ങനെ ഒരു സാധനം വായുവിൽ നിന്ന് വന്നതല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു സംശയമുള്ളവർക്ക്. ഇനി മറ്റൊരു കാര്യം, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വളരെ വ്യക്തമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് പല വീഡിയോകളിലും നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അത് ബോധപൂർവം കണ്ടില്ല എന്ന് വയ്ക്കുന്നതായിട്ട് തോന്നുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞത് ഈസ്റ്റ് ടിമോർ എന്ന മോഡലില് ഒരു രാജ്യം സൃഷ്ടിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നാണ്. അത് പറഞ്ഞത് ഈ കലാപം കഴിഞ്ഞ് അവരവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ടല്ല, ഈ കലാപം ഉണ്ടാവുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. അതായത് ലോകത്ത് ഒരുപാട് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചൊരു വാർത്തയാണത്. ഈസ്റ്റ് ടിമോർ മോഡലിൽ ഒരു രാജ്യം നിർമ്മിക്കാനായിട്ട് അമേരിക്ക ശ്രമിക്കുന്നു എന്ന് ഇവർ പറയാൻ കാരണമുണ്ട്. ഈ ഈസ്റ്റ് ടിമോർ എന്ന് പറയുന്നത് ഇന്തോനേഷ്യയുടെ ഭാഗമായിരുന്നു. അതായത് ഇന്തോനേഷ്യ അടങ്ങുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ഡച്ചുകാരുടെ കോളനിയായിരുന്നു.
ഈ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജപ്പാൻ ഈ പ്രദേശം പിടിച്ചെടുക്കുകയുണ്ടായി. ജപ്പാന്റെ പതനത്തോടു കൂടി ഈ പ്രദേശം വീണ്ടും സ്വതന്ത്രമായപ്പോൾ അവിടെ പ്രാദേശികമായൊരു നേതൃത്വം ഉയർന്നു വരികയും ഇവരതിനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ആ സമയത്ത് ഇതേ ഡച്ചുകാർ വീണ്ടും ഇടങ്കോലിട്ടു അവരുടെ ആണെന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് അമേരിക്ക സ്വാഭാവികമായിട്ടും അന്നത്തെ ആ ഒരു ഇന്തോനേഷ്യ സ്ഥാപിക്കാൻ ശ്രമിച്ച അവിടുത്തെ പ്രാദേശിക നേതാക്കൾക്കൊപ്പമാണ് നിന്നത്. അതിൻ്റെ ഒരു കാരണം അന്നത്തെ ഈ സോവിയറ്റ് ഇൻഫ്ലുവൻസ് ഇന്തോനേഷ്യയിൽ ഉണ്ടാവാതിരിക്കാൻ ആ മത്സരത്തിന്റെ ഒരു കാരണം കൊണ്ടാണ് സംഭവിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണെന്ന് തോന്നുന്നു ഇന്തോനേഷ്യ പൂർണ്ണമായും സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമായിട്ട് മാറി. എന്നാൽ ഈസ്റ്റ് ടിമോർ അപ്പോഴും ഈ പറയുന്ന നമ്മുടെ പോർച്ചുഗീസുകാരുടെ കൈകളിലായിരുന്നു. അപ്പൊ പോർച്ചുഗീസുകാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയും അത് കോളനിയാക്കി വെച്ചു. അതിനുശേഷം അവരവിടെ നിന്ന് പോകേണ്ടി വന്നു. അപ്പൊ എന്ത് ചെയ്തു? ഇന്തോനേഷ്യ ആ പ്രദേശത്തെ കൂടി പിടിച്ചെടുത്ത് അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കി. അങ്ങനെ അത് ഇന്തോനേഷ്യൻ ടെറിട്ടറി ആയിട്ട് തുടരുന്നതിനിടയിൽ അമേരിക്ക അവിടെ പരിശ്രമിച്ച് ഒരു രാജ്യമുണ്ടാക്കിയെന്ന് പറയപ്പെടുന്നു. അതിന്റെ കൂടുതൽ ചരിത്രത്തിലോട്ട് ഈ വീഡിയോ ഞാൻ പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് അങ്ങനെ ആ ഒരു പ്രദേശത്തെ ഒരു സെപ്പറേറ്റ് ക്രിസ്ത്യൻ രാജ്യമായിട്ടാണ് സ്ഥാപിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനവും ക്രിസ്ത്യൻ വിഭാഗക്കാരാണ് അവിടെ ഉള്ളത്. ഈ ക്രിസ്ത്യൻ എന്നും മുസ്ലിം എന്നും ഹിന്ദു എന്നും പറയുമ്പോൾ ആരും അതിനകത്ത് ഭയങ്കരമായിട്ട് വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. മതത്തിന്റെ കണ്ണിൽ കാണാതെ രാജ്യത്തിന്റെ കണ്ണിൽ കണ്ടാൽ മതി. ഇപ്പോ നേപ്പാളിലുള്ള ഹിന്ദുക്കളൊന്നും ഇന്ത്യക്കാരല്ലല്ലോ, അത് നേപ്പാളികളാണ്. അവര് അവർ ഹിന്ദുക്കളായതുകൊണ്ട് അവരോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നും തോന്നേണ്ട കാര്യമൊന്നുമില്ല. അവര് നേപ്പാളികളായിട്ട് അവരെ കണ്ടാൽ മതി. അവർക്ക് ഇന്ത്യയോട് താല്പര്യമുണ്ടെങ്കിൽ അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആരോ ആണെങ്കിലും നമുക്കും അവർ ഫ്രണ്ട്സ് ആണ്. ആ രാജ്യവും അവിടെയുള്ള ജനങ്ങളും നമുക്കെതിരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കളാണ്. അതവർ ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയോ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെയാണ് അമേരിക്ക ആണെങ്കിലും ചൈന ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ഇന്തോനേഷ്യ ആണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും. അല്ലാതെ അമേരിക്ക പറയുമ്പോൾ ക്രിസ്ത്യാനികളെ പറയുന്നേ പറയുന്നേ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. കുറെ പേര് അങ്ങനെയൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ക്രിസ്ത്യൻ രാജ്യം അമേരിക്ക ഉണ്ടാക്കുന്നത് അമേരിക്കയ്ക്ക് ക്രിസ്ത്യാനിയോടുള്ള സ്നേഹം കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യം അവർ അവരുടെ രാജ്യത്തെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കണ്ടേ? അവിടെയുള്ള ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്ക എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. എത്ര യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബ്രിട്ടന്റെ ഒക്കെ ഗതി എന്താണെന്ന് ഇപ്പോൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അവർക്ക് അവരുടെ രാജ്യത്തെക്കുറിച്ച് വലിയ ചിന്തയൊന്നുമില്ല. അവർ ഈ ക്രിസ്ത്യൻ രാജ്യവും അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതവും ഒക്കെ പറയുന്നത് അവരുടെ ഇൻഫ്ലുവൻസ് ഓരോ റീജിയണിലും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇന്തോനേഷ്യക്ക് ചേർന്നുകൊണ്ട് ഈസ്റ്റ് ടിമോർ എന്ന് പറയുന്ന ഒരു പ്രവിശ്യ എടുത്തിട്ട് അവരൊരു രാജ്യം അവിടെ ഉണ്ടാക്കി. രണ്ടായിരത്തിന് ശേഷം ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട രാജ്യമാണ് ഈസ്റ്റ് ടിമോർ. അപ്പൊ അങ്ങനെ ഒരു രാജ്യം അവിടെ വന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് ഉണ്ടായ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ മിലിറ്ററി ബേസ് അവിടെ വന്നു, അവരുടെ എയർ ബേസ് വന്നു. ആ ഒരു റീജിയൻ കംപ്ലീറ്റ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇന്തോനേഷ്യ അവരുടെ ഒരു പപ്പറ്റാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അമേരിക്കയെ ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത അമേരിക്കയുടെ ഒരു അച്ചടക്കമുള്ള ഒരു ഒരു അനുഭാവി മാത്രമാണ് ഇന്തോനേഷ്യ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അത്രയും ഇൻഫ്ലുവൻസ് അമേരിക്കയ്ക്ക് ഇന്തോനേഷ്യയിലുണ്ട്. എങ്ങനെയാണ് ഉണ്ടായത്? ഈസ്റ്റ് ടിമോർ അടക്കം അവർ അത്രയും വലിയൊരു ബേസ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഒരു ഒരു എയർ ബേസ് അവിടെ കൊണ്ടുവരാനും അവർക്ക് മിലിറ്ററി സാന്നിധ്യം അവിടെ കൊണ്ടുവരാനും ആ ഈസ്റ്റ് ടിമോർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു ക്രിയേഷനിലൂടെ അവർക്ക് സാധിച്ചു. അങ്ങനെ ആ ഒരു അവരുടെ ഇൻഫ്ലുവൻസ് ആ റീജിയണിൽ അവർക്ക് നിലനിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. സമാനമായ രീതിയിൽ ഇന്ത്യക്കും മ്യാൻമാറിനും ഇടയിൽ അത്തരമൊരു ശ്രമമാണ് അമേരിക്ക നടത്തുന്നത് എന്നാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന സ്ത്രീയാണ് അവര്. ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, രണ്ട് പതിറ്റാണ്ടോളമായിട്ട് ഒരു രാജ്യം ഭരിച്ചിരുന്ന ആളാണ്. അവരെ അമേരിക്കൻ പ്രതിനിധികൾ സമീപിച്ചുവെന്നും ഇങ്ങനെ ഒരു നീക്കം അവർക്കുണ്ടെന്ന് മനസ്സിലായി എന്നുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ കുക്കികൾക്ക് വേണ്ടി വാദിക്കുന്ന അന്താരാഷ്ട്ര സംഘടനകൾ, വിശേഷിച്ച് അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ യു എന്നിലേക്ക് പോകുന്നു. ഈ ഷെയ്ഖ് ഹസീന പറഞ്ഞ അതേ കാര്യങ്ങളാണ് അവരവിടെ ആവശ്യപ്പെട്ടത് കഴിഞ്ഞ വർഷം. അതായത് ബർമയുടെ പ്രദേശങ്ങൾ, ഇന്ത്യയുടെ പ്രദേശങ്ങൾ, ഈ ചിറ്റഗോങ് ഹിൽസ് വരുന്ന ബംഗ്ലാദേശിന്റെ പ്രദേശങ്ങൾ, ഇതെല്ലാം ചേർത്തുകൊണ്ട് ഒരു kuki land അല്ലെങ്കിൽ ഒരു കുക്കി രാജ്യം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അമേരിക്ക എന്നാൽ നേരിട്ട് ഇതിനെ അനു അനുകൂലിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റും എടുത്തിട്ടില്ല. അവര് ഇന്ത്യൻ ലീഡർഷിപ്പിലും ജനാധിപത്യത്തിലും ഇവിടത്തെ ഇലക്ഷൻ പ്രക്രിയയിലുമൊക്കെ അവർക്ക് വിശ്വാസമുണ്ടെന്നുള്ള പതിവ് ഡയലോഗ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് അങ്ങ് അന്ധമായി വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല. അമേരിക്കയുടെ നീക്കങ്ങൾ അങ്ങനെയാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിലുള്ള ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കൂടി കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു രാജ്യത്തിനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. അമേരിക്ക എന്ന രാജ്യത്തിന് അവരുടെ അജണ്ടകളുണ്ട്. നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ ഒരു രാജ്യത്തെയും അതിക്രമിച്ച് ഒന്നിനും നേടാൻ പോകുന്നില്ല. നമ്മൾ ഗ്ലോബൽ ഇൻഫ്ലുവൻസിന് വേണ്ടിയിട്ട് ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ പോകുന്നില്ല. ഒരു രാജ്യത്തെയും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ പോകുന്നില്ല. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും ഒരു വികസിത രാജ്യമാകാനായിട്ട് ശ്രമിക്കുന്നേ ഉള്ളൂ. എന്നാൽ നമ്മുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ വന്നിട്ട് വൻശക്തികളാകാൻ മോഹിക്കുന്ന കുറെ രാജ്യങ്ങൾ നിരന്തരം നമ്മുടെ രാജ്യത്തെ ശല്യപ്പെടുത്തുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അവരോട് അനുഭാവം തോന്നുക? എങ്ങനെയാണ് നമുക്ക് അവരോട് സൗഹൃദം തോന്നുക? ഇപ്പൊ ചൈനയും അമേരിക്കയും ചെയ്യുന്നത് എന്താണ്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപോലെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ബംഗ്ലാദേശിൽ ഒരു ക്രൈസിസ് ഉണ്ടായാൽ അത് ഇന്ത്യയെ ബാധിക്കും. എക്കണോമിയെ ബാധിക്കുന്ന മാത്രമല്ല, ഇന്ത്യയുമായിട്ട് വലിയ ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അവിടെ ഉണ്ടാവുന്ന ഒരു പ്രതിസന്ധി ഇന്ത്യയിലേക്ക് ഏത് തരത്തിൽ ഉണ്ടാകുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് കാലത്ത് നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ അതിർത്തികളിൽ ഉണ്ടാവും. അങ്ങനെ നിവൃത്തിയില്ലാതെയാണ് ഇന്ദിരാഗാന്ധി യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. ആ സമയത്ത് ഇതേ അമേരിക്ക എന്താണ് ചെയ്തത്? അവരുടെ നേവിയെയും അവരുടെ ഷിപ്പുകളെയും നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്ക്, നമ്മുടെ അതിർത്തിയിലേക്ക് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി അയച്ചു. അന്ന് റഷ്യ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നു എന്നുള്ളതാണ് ആ രാജ്യത്തോട് നമുക്ക് എന്നുമുള്ള കടപ്പാടിന്റെ കാരണം. അപ്പൊ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ അത് കെട്ടുകഥയായിട്ട് ആരെങ്കിലും വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അമേരിക്കയുടെ ഇത്തരം ഇൻവോൾവ്മെന്റിനെ കുറിച്ച് ആർക്കും ഇന്ന് കൊച്ചു പിള്ളേർക്ക് പോലും ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോ കുക്കികൾ ആവശ്യപ്പെടുന്നത് പോലെ ഒരു kuki land അല്ലെങ്കിൽ ഒരു കുക്കി രാജ്യം ഉണ്ടാകണമെന്നുള്ള ഒരു കാര്യം, അത് അമേരിക്ക അതിനോട് പ്രതികരിച്ചില്ല, ഇന്ത്യയിൽ അവർക്ക് വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞു എന്നതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോഴും അവിടെയുള്ള കുക്കികൾക്ക് എവിടെ നിന്നാണ് ആയുധങ്ങൾ കിട്ടുന്നത് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഓൾറെഡി മ്യാൻമാറിൽ ഒരു ചിൻ സ്റ്റേറ്റിനെ ഒരു കുക്കി ലാൻഡാക്കി അവർ മാറ്റി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ഡിമാൻഡ് അനുസരിച്ചാണെങ്കിൽ മ്യാൻമാറിലെ അവരുടെ ആദ്യത്തെ ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അടുത്ത അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ ടെറിട്ടറിയിൽ വരുന്ന ഭാഗങ്ങളിലേക്കും ഈ പറയുന്ന ബംഗ്ലാദേശിന്റെ ഭാഗങ്ങളിലേക്കുമാണ്. ഇവിടെ ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഒരു ഡമ്മി സർക്കാരിനെ അവിടെ കൊണ്ടുവന്നു. ആ രാജ്യത്തിനെ നല്ല രീതിയിൽ നയിച്ചുകൊണ്ടിരുന്ന ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയെ പുറത്താക്കി. അവർക്ക് രാജ്യത്ത് വരാൻ പറ്റാത്ത വിധത്തിൽ അവരെ തകർത്തു.
അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇവരുടെ അടുത്ത ടാർഗറ്റ് ചിറ്റഗോങ് ഹിൽ പ്രദേശങ്ങളാണ് എന്ന് നമ്മൾ കരുതിയാൽ അതിൽ സംശയിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ അജണ്ട അറിഞ്ഞോ അറിയാതെയോ യു എസിന്റെയും കൂടിയാണെന്നല്ലേ അതിന്റെ അർത്ഥം. അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘടനകളാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. എഴുപതിനായിരത്തിലധികം കുക്കികൾ അമേരിക്കയിൽ ഉണ്ടെന്നാണ് ചില അൺഒഫീഷ്യൽ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ചിലപ്പോൾ അതിൽ കൂടുതൽ കുക്കികൾ യു എസിൽ ഉണ്ടാവാം. അപ്പോ സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് കുക്കികൾ ആവശ്യപ്പെടുന്ന ഒരു രാജ്യം ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നതിലേക്ക് തന്നെയല്ലേ. അപ്പോ ഇന്ത്യൻ ലാൻഡിലേക്ക് അവർക്ക് വരാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത വേറൊരു വിഷയമാണ്. ഇന്ത്യ എന്തായാലും ഒരു ചെറിയ പവറൊന്നുമല്ല, ഒരു മേജർ പവറാണ്. ഇപ്പൊ മ്യാൻമാറിൽ നടത്തിയതുപോലെയോ അല്ലെങ്കിൽ നാളെ ഇനിയിപ്പോ ബംഗ്ലാദേശിൽ ചെയ്യാൻ പോകുന്നത് പോലെയോ ഇന്ത്യയിൽ കയറി ചെയ്യാൻ പറ്റില്ല. അതിനെ നേരിടാനുള്ള എല്ലാ കഴിവും നമ്മുടെ രാജ്യത്തിനുണ്ട്, അത്തരം മിലിറ്ററി സംവിധാനങ്ങൾ നമുക്കുണ്ട്. അപ്പൊ ഇന്ത്യയിൽ കയറി അങ്ങനെ പെട്ടെന്ന് മാന്തിയെടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ അത് ചെയ്തില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു മൂവ്മെന്റ് അവിടെ നടക്കുന്ന സമയത്ത് അത് ഇന്ത്യക്കെതിരായിട്ടുള്ള മൂവ്മെന്റ് തന്നെയാണ്. കാരണം മേൽപ്പറഞ്ഞ കുക്കി സംഘടനകളെല്ലാം തന്നെ ആന്റി ഇന്ത്യൻസ് ആണ്. അവരുടെ സ്റ്റേറ്റ്മെന്റുകളിലൂടെ അവരത് വ്യക്തമാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് യു എസ് ബേസ് ചെയ്തിട്ടുള്ള സംഘടനകൾ. അപ്പോൾ ആന്റി ഇന്ത്യൻസിന്റെ താവളമാണ് കാനഡയും യു എസും എന്നുള്ളതും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യക്ക് നിരന്തരം ഭീഷണി ഉയർത്തുന്ന പന്നുവിനെ ഇന്നുവരെ അമേരിക്ക അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അയാളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. ഖാലിസ്ഥാനി ഭീകരവാദികൾക്ക് വെള്ളവും വളവും കൊടുത്ത് അവരെ വളർത്തുന്നത് ഇതേ അമേരിക്കയും കാനഡയും ഒക്കെ അല്ലേ? അവരുടെ മണ്ണിലല്ലേ അവരെ നിന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്? അപ്പോൾ എന്ത് ആത്മാർത്ഥതയാണ് ഇന്ത്യയോടുള്ള സൗഹൃദത്തിൽ ഇവർക്കുള്ളത്? റൂൾ ഓഫ് ലോ എന്ന രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഇവർ സത്യത്തിൽ നമ്മളെ വഞ്ചിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ. അപ്പൊ അതുപോലെ ഇപ്പൊ അവരൊരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് അവിടെ ഒരെണ്ണത്തിന് ശ്രമിക്കുന്നതിന്റെ മെയിൻ റീസൺ ബംഗാൾ ഉൾക്കടലിൽ അവർക്കൊരു നേവി ബേസ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ചൈനയുമായിട്ട് അവർക്ക് കോർക്കാനായിട്ട് ടിബറ്റിനോട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം ആവശ്യമാണ്. അത്രയും കിട്ടിയില്ലെങ്കിലും അതിന്റെ അടുത്ത് വരെയെങ്കിലും എത്തണമെന്നുണ്ട്. ഒരു എയർ ബേസ് അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് ചൈനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങൾ എപ്പോഴും നടത്താം. അപ്പൊ ചൈനയ്ക്ക് ചുറ്റും ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി അവരും ഫോം ചെയ്യാണ്. ഒരു വശത്ത് അവർക്ക് ഫിലിപ്പീൻസിൽ ബേസുകളുണ്ട്, അതോടൊപ്പം തന്നെ തായ്വാനെ അവർ നല്ല രീതിയിൽ ചൈനയ്ക്കെതിരെ യൂസ് ചെയ്യുന്നുണ്ട്. ടിബറ്റൻ റീജിയണിൽ കൂടി അവർക്ക് കടന്നു കയറാൻ സാധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ചൈനയെ നാല് സൈഡിൽ നിന്നും കുറെ കൂടി ശക്തമായിട്ട് വരിഞ്ഞു മുറുക്കാൻ പറ്റും. ഇനി പിന്നീട് ഫ്യൂച്ചറിൽ ഇന്ത്യ ഒരു മേജർ പവറായിട്ട് മാറുന്ന സമയത്ത് ഇന്ത്യയെയും ടാർഗറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളതാണ് ഇവിടെ സായിപ്പിന്റെ ബുദ്ധി. ഈ സത്യം പറയുമ്പോൾ ആർക്കും അസ്വസ്ഥത തോന്നിയിട്ട് കാര്യമില്ല. ഈ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടോ എന്ന് നിങ്ങളുടെ മുമ്പിലുള്ള മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ ഒന്ന് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.